അതെ, സ്റ്റോറി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവരോടും ഒരു ബിഗ് സോറി കേട്ടോ. 2 ദിവസം ഞാൻ സ്റ്റോറി ഇട്ടിട്ടില്ലല്ലോ. കാരണം എന്റെ കുഞ്ഞിനൊട്ടും വയ്യായിരുന്നു. പല്ലുവേദനയായി, ഭയങ്കര പ്രശ്നമായി. അത് കഴിഞ്ഞ് ഇന്നലെയാണ് റൂട്ട് കനാലൊക്കെ ചെയ്ത് അവളൊന്ന് ഇത്തിരി ഒന്ന് സ്വസ്ഥായതേ ഉള്ളൂ. ഒട്ടും വയ്യെങ്കിൽ എപ്പോഴും ഞാൻ അവിടെ കൂടിയിരിക്കണം, രാത്രിയും പകലും. അതുകൊണ്ടാണ് സ്റ്റോറി ഒന്നും കാണാഞ്ഞത്. ആരും എന്നോട് പിണങ്ങല്ലേ കേട്ടോ. അപ്പം ഇതാണ് റീസൺ. നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി. ഒരുപാട് പേരും മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടു. റിപ്ലൈ തരാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം നമുക്കിനി കഥയിലോട്ട് കടക്കാവേ. ദാമ്പത്യം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 57. ശരീരത്തിന് മുകളിൽ എന്തോ ഭാരം തോന്നിയപ്പോഴാണ് ദേവിക പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കിയത്. പരിചയമില്ലാത്ത മുറി കണ്ടപ്പോഴാണ് ഇന്ന് തന്റെ കല്യാണമായിരുന്നു എന്നുള്ള കാര്യം പോലും അവൾക്ക് ഓർമ്മയിൽ വന്നത്. അത്രമേൽ ഗാഢമായി ഉറങ്ങിപ്പോയെന്ന് മനസ്സിലായതും അവൾക്ക് സ്വയം നാണക്കേട് തോന്നിപ്പോയി. ഒരു വശത്തേക്ക് ചെരിഞ്ഞായിരുന്നു കിടന്നത്. അതുകൊണ്ട് തന്നെ ദേവികയുടെ നോട്ടം പോയത് സ്വന്തം കൈക്കുള്ളിൽ കിടന്നുറങ്ങുന്ന തത്തയുടെ മുഖത്തേക്കായിരുന്നു. ഭയങ്കര ഉറക്കാണ്, ഇപ്പോഴെങ്ങും എഴുന്നേൽക്കുമെന്ന് തോന്നുന്നില്ല. അവൾ മെല്ലെ എഴുന്നേൽക്കാനായി ശ്രമിച്ചപ്പോഴാണ് തന്റെ വയറിനെ ചുറ്റിപ്പിണഞ്ഞിരിക്കുന്ന ആരുടെയോ ഒരു വലതുകൈ പെണ്ണിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അയ്യോ, ഇതാരുടെയാ? ഞെട്ടിക്കൊണ്ട് കിടന്ന കിടപ്പിൽ തന്നെ തല ചെരിച്ചു നോക്കിയവൾ തന്റെ അരികിലായി കമഴ്ന്നു കിടക്കുന്ന ആദിയെ കണ്ടതും അവളിലെ ഞെട്ടല് പൂർണ്ണായി. ഈശ്വരാ, ഇത്രയും നേരത്തെ ഉറക്കപ്പിച്ചിന്റെ കെട്ട് നോടിയിടയിൽ അവളെ വിട്ടുപോയിരുന്നു. ദേവിക വെപ്രാളത്തോടെ അവിടെ നിന്നും ചാടി എഴുന്നേക്കാൻ നോക്കി. പക്ഷേ ചെക്കന്റെ മുറുകിയുള്ള പിടുത്തത്തിന് മുൻപിൽ ഒന്നനങ്ങാൻ പോലും അവളെ കൊണ്ട് കഴിഞ്ഞില്ല എന്നതാണ് സത്യം. ഇനി എന്തു ചെയ്യും? അവൾ ഭയന്നു പോയിരുന്നു. ആദിയുടെ മുഖത്തേക്ക് ഒരു വട്ടം കൂടെ നോക്കുവാൻ അവളെ കൊണ്ട് ആവതില്ലായിരുന്നു. ഇത്രയും തൊട്ടടുത്ത്, അതും ഇങ്ങനെയൊക്കെ ആദിയേട്ടൻ്റെ കൂടെ താൻ ഇത്രയും നേരം കിടക്കുമായിരുന്നോ? ആ ഒരു ചിന്ത പോലും അവളെ പരവേശപ്പെടുത്താൻ പോകുന്നതായിരുന്നു. ക്ഷീണം തോന്നിയപ്പോൾ വന്നതാവാം, താനും മോളും കിടന്നുറങ്ങുന്നത് കണ്ടപ്പോൾ അടുത്ത് വന്ന് കിടന്നതാവാം. എന്നെക്കുറിച്ച് എന്തു വിചാരിച്ചു കാണുമോ? ആദ്യ ദിവസം തന്നെ ഈ മുറിയിൽ അധികാരം കാട്ടിയെന്ന് തോന്നിയിട്ടുണ്ടാവുമോ? അവളുടെ ചിന്തകൾക്ക് ചൂട് പിടിച്ചു. അതിൻ്റെ ഫലമായി പെണ്ണിൻ്റെ ദേഹം പേടി കൊണ്ട് വിറച്ചു. നെറ്റിയുടെ ഇരുവശങ്ങളിലും മേൽചുണ്ടിന് മുകളിലും വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു തുടങ്ങി. ഇഷ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ തന്നെ ആർക്കാ ഇങ്ങനൊക്കെ ഇഷ്ടാവുക? എന്നെ ഒന്നും പറയാഞ്ഞത് ആദ്യേട്ടൻ്റെ നല്ല മനസ്സ്. കല്യാണത്തിൻ്റെ ആദ്യ ദിവസം തന്നെ സുധിയുടെ വീട്ടിൽ നിന്ന് നേരിട്ട തിക്ത അനുഭവം ഓർമ്മയിൽ വന്നതും പെണ്ണിൻ്റെ മനസ്സ് അതിൽ തന്നെ ഉറച്ചു നിന്നു. ഇതുപോലെ അന്ന് കുളിയൊക്കെ കഴിഞ്ഞ് സുധിയുടെ മുറിയിൽ കിടന്നുറങ്ങിയത് മാത്രമേ തനിക്ക് ഓർമ്മയുള്ളൂ. ഉണർന്നപ്പോൾ താൻ കാണുന്നത് അവിടെയുള്ളവരുടെ എല്ലാം മുറുകിയ മുഖമായിരുന്നു. കെട്ടിക്കേറി വന്ന മിനിറ്റുകൾ കഴിയുന്നതിന് മുൻപേ തന്നെ താൻ വീട്ടിൽ അധികാരം കാണിച്ചുവെന്ന് പറഞ്ഞായിരുന്നു വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും മുഖം മുറുക്കൽ.
സുധിയേട്ടനെ അന്ന് കുറേ വഴക്കു പറഞ്ഞു. ആ ഓർമ്മയിൽ ദേവികയുടെ കണ്ണുകൾ നിറഞ്ഞു. അപമാനം നിറഞ്ഞ ജീവിതം, ഉറ്റവരും ഉടയരും ഇല്ലാതെ ജീവിക്കേണ്ടി വന്ന തൻ്റെ നിസ്സഹായ അവസ്ഥ, ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങൾ, പട്ടിണി കിടക്കാതെ കഴിയാൻ വേണ്ടി എള്ളു മുറിയെ പണി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇറങ്ങിപ്പോയ കയറിക്കിടക്കാൻ ഒരു കൂരയില്ലല്ലോ എന്നോർത്ത അഭിമാനം പോലും ഇല്ലാതെ ആ വീട്ടിലൊരടിമയെപ്പോലെ കിടന്നിട്ടുണ്ട്. നൊമ്പരപ്പെട്ട ഓർമ്മകൾ അവളുടെ കണ്ണുകളെ നീറ്റിച്ചു. പൊടുന്നനെയാണ് ആദ്യം ഒന്ന് കൈയയച്ചുകൊണ്ട് കിടന്ന കിടപ്പിൽ തിരിഞ്ഞത്. അതറിഞ്ഞതും രക്ഷപ്പെട്ടതുപോലെ ദേവിക ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്നിട്ട് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ പോലും നോക്കാതെ ആ മുറിയുടെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയോടി. എൻ്റെ പെണ്ണെ, നിന്റെ ഈ വിറയൽ ഞാൻ എങ്ങനെ മാറ്റുവടി? ഇങ്ങനെ പോയാലേ എനിക്ക് ഷഷ്ടിപൂർത്തിയായാലും എൻ്റെ ഫസ്റ്റ് നൈറ്റ് നടക്കുമെന്ന് തോന്നുന്നില്ല. അതേസമയം ഉറക്കം നടിച്ചു കിടന്നവൻ ദേവിക പോയ വഴിയെ നോക്കി പൊട്ടിച്ചിരിക്കുകയായിരുന്നു. എന്താടി, എന്താ നിനക്ക് പറ്റിയേ? ആദിയുടെ മുറിയിൽ നിന്നും ദേവിക ഓടിച്ചെന്നത് നീലിമയുടെ റൂമിലേക്കായിരുന്നു. ഭാഗ്യത്തിന് അവൾ അവിടെ ഉണ്ടായിരുന്നു താനും. അവിടെ ഞാന് മുറിയിൽ ഉറങ്ങിപ്പോയപ്പോ ആദി ചൂണ്ടുവിരൽ കൊണ്ട് ആംഗ്യം കാട്ടി ദേവിക എന്തൊക്കെയോ പറയുവാനായി ശ്രമിച്ചുവെങ്കിലും മറുവശത്ത് നിൽക്കുന്നവൾക്ക് ഒന്നും മനസ്സിലായില്ല. നീ എന്താ ദേവികെ വല്ല ദുസ്വപ്നവും കണ്ടോ? എന്തു പറ്റി നീ വല്ലാണ്ടിരിക്കുന്നേ? ദേവികയെ പിടിച്ച് ബെഡിലേക്ക് ഇരുത്തിയവൾ എന്നിട്ട് കയ്യിലിരുന്ന ടവൽ കൊണ്ട് അവളുടെ മുഖത്തെ വിയർപ്പ് മുഴുവനും തുടച്ചു കൊടുത്തു. അത് പിന്നെ ഞാനും മോളൂടെ കിടന്നുറങ്ങുമായിരുന്നു. എഴുന്നേറ്റ് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ആദിയേട്ടൻ അടുത്ത് കിടക്കുന്നു. വെപ്രാളപ്പെട്ടുകൊണ്ടാണെങ്കിലും ഒടുവിൽ അവൾ കാര്യങ്ങളെല്ലാം വിവരിച്ചു. എൻ്റെ പെണ്ണെ, നീ എന്താടി ഇങ്ങനെയായിപ്പോയേ? എല്ലാം കേട്ട് കഴിഞ്ഞതും നീലിമ ആദ്യം പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. അവൻ്റെ മുറി, അവൻ്റെ കട്ടില്, അവൻ്റെ ഭാര്യയും കുഞ്ഞും. അവനൊന്ന് അടുത്ത് കിടന്നു എന്ന് വെച്ച് കെട്ടിപ്പിടിച്ചു എന്ന് വെച്ച് അതിലെന്താ തെറ്റ്? പെണ്ണിൻ്റെ മുഖം വിളറിയെന്ന് കണ്ടതും നീലിമ തൻ്റെ ചിരി സ്വയം നിയന്ത്രിച്ചു. എന്നിട്ട് സമാധാനത്തോടെ അവളോട് കാര്യങ്ങൾ സംസാരിക്കുവാനായി തുടങ്ങി. അതല്ല നീലു, കല്യാണം കഴിഞ്ഞ് ഇത്രയ്ക്കിത്ര സമയമല്ലേ ആയുള്ളൂ. വന്നു കയറിയപ്പോൾ തന്നെ ഞാൻ ആ മുറിയിൽ അധികാരം കാട്ടിയെന്ന് ആദ്യേട്ടൻ കരുതിയിട്ടുണ്ടാവോ? ഉള്ളിലെ പേടി അവൾ തുറന്നു ചോദിച്ചു. ഒന്ന് പോയേ ദേവി നീയ്. ആദ്യം അങ്ങനെ മനസ്സിൽ വിചാരിച്ചെങ്കിൽ നിന്റെ അരികിൽ വന്ന് അവൻ കിടക്കുമായിരുന്നോ? നീലിമ മറുചോദ്യം തൊടുത്തു, ഒട്ടൊരു നീരസത്തോടെ. ആഹാ, ഇല്ല എന്ന രീതിയിൽ അവൾ അപ്പോൾ തന്നെ തലയനക്കി. എങ്കിലും ആ മുഖത്തെ പേടി മാഞ്ഞിരുന്നില്ല.
ദേവി, നീ ഒരു കാര്യം ഓർക്കണം. നിന്റെ പഴയ ജീവിതത്തിൽ പലതും സംഭവിച്ചിട്ടുണ്ടാവാം. അതൊക്കെ ഇവിടെയും ആവർത്തിക്കപ്പെടുമെന്ന് നീ ചിന്തിക്കരുത്. ഇവിടെ ആരും ഒന്നിനു വേണ്ടിയും നിന്നെ മാറ്റി നിർത്തില്ല, വഴക്കു പറയില്ല. ആദി പോലും നിന്നെയും കുഞ്ഞിനെ ചേർത്ത് പിടിക്കാനാ ശ്രമിക്കുന്നത്. പഴയ ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ മറന്ന് അവനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ നോക്ക്. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ചു കൂട്ടി നീ ടെൻഷൻ അടിക്കരുത്. മുറിവേറ്റവളാണ്, ഒരുപാട് വേദനകൾ മാനസികമായും ശാരീരികമായും അനുഭവിച്ചവളാണ്. അതുകൊണ്ട് തന്നെ നീലിമ അവളെ സമാധാനപൂർവ്വം കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനാണ് ശ്രമിച്ചത്. ആരും ഇല്ലാന്ന് കരുതല്ലേടി, ഇവിടെയുള്ള എല്ലാവരും നിന്റെയും കൂടി ആൾക്കാരാ. ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ സന്തോഷത്തോടെ ഇരിക്കാൻ നോക്ക് കേട്ടോ. പെണ്ണിന്റെ കവളിൽ പിടിച്ചൊന്ന് ഒഴിഞ്ഞു വിട്ടതും നീലിമയുടെ മുഖത്തെ ആ ഭയം മാറുന്നത് നീലിമ കണ്ടു. നീ പോയി ഒന്ന് ഫ്രഷപ്പായി വായോ, നമുക്ക് താഴേക്ക് പോവാം. ദേവികയുടെ കയ്യിലേക്ക് ഒരു ടവല് വെച്ച് കൊടുത്തിട്ട് അവൾ വാഷ്റൂമിന് നേർക്ക് വിരൽ ചൂണ്ടി. സമ്മതത്തോടെ അവളെ നോക്കിയൊന്ന് തലയാട്ടിക്കൊണ്ട് ദേവിക അങ്ങോട്ടേക്ക് നടന്നു. പാവം, ആദ്യം നല്ല പേടിയാ പെണ്ണിന്. അല്ലെങ്കിൽ തന്നെ കാവുമ്പാട്ടെ മഹർഷി എന്ന് പറഞ്ഞ ഈ നാട്ടുകാർക്ക് തന്നെ അവനെ പേടിയാ. അപ്പോഴാ ഇവിടെ കാര്യം. മാറും, ഇതൊക്കെ മാറും. മാറാതെ എവിടെ പോകാൻ? പക്ഷേ ഇത്തിരി സമയമെടുക്കായിരിക്കും. അവൾ പോയ വഴിയെ നോക്കി നീലിമ മനസ്സിൽ ചിന്തിച്ചു. രണ്ടു പേർക്കുള്ള ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, വേഗം എടുത്ത് കുടിക്കാൻ നോക്ക്. നീലിമയും ദേവികയും അടുക്കളയിൽ ഒരുമിച്ച് കണ്ടതും രാധ ഒരു ഫ്ലാസ്ക് ചൂണ്ടിക്കാട്ടി അവരോടായി പറഞ്ഞു. ആദ്യം എവിടെ ദേവിയെ? കുറച്ച് നേരായി അവനെ വിശേഷണം അന്വേഷിക്കുന്നു. നീലിമയുടെ കയ്യിൽ നിന്ന് ഒരു കപ്പ് ചായ വാങ്ങി കുടിക്കുന്നതിനിടയിലാണ് രാധ പൊടുന്നനെ വീണ്ടും അവളോടായി ചോദിച്ചത്. ഉറങ്ങുക അമ്മേ. ഒട്ടൊരു ചമ്മലോടുകൂടിയാണെങ്കിലും പെണ്ണെങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. രാധമ്മ എന്തെങ്കിലും വിചാരിക്കുമോ എന്നോർത്ത് പെണ്ണ് പരിഭ്രമിച്ചിരുന്നു. ഉറങ്ങട്ടെ, ക്ഷീണം കാണും. പക്ഷേ അവരതിനെ വളരെ ലാഘവത്തോടെയാണ് എടുത്തത്. അത് കേട്ടതും ദേവികയ്ക്ക് വല്ലാത്ത സമാധാനായി. അതുകൊണ്ട് തന്നെ ചായ കുടിച്ചു കഴിഞ്ഞതും രാധമ്മയോടൊപ്പം തന്നെ അവളും സഹായത്തിനായി കൂടി. ബന്ധുക്കൾ വന്ന് അവളോട് പരിചയപ്പെടുകയും സ്നേഹത്തോടെ സംസാരിക്കുകയും കൂടി ചെയ്തപ്പോഴേക്കും ദേവികയുടെ പേടി ഒരു പരിധിവരെ മാറിയിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ രാധമ്മയ്ക്കും നീലിമയ്ക്കും അവളുടെ ഈ മാറ്റം ഒരാശ്വാസമായിരുന്നു. നേരെ ഇരുട്ടാറായപ്പോഴേക്കും കാവുമ്പാട്ട് വന്ന ബന്ധുജനങ്ങളെല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് തിരികെ പോയി. വിശ്വത്തിന്റെ സഹോദരി ദമയന്തിയും രാധയുടെ അനിയത്തിയും വീട്ടുകാർ മാത്രം ഒടുവിൽ കാവുമ്പാട്ട് വീട്ടിൽ അവശേഷിച്ചു.
അപ്പോഴും ആദിയെ താഴേക്ക് കണ്ടില്ലല്ലോ എന്നോർത്ത് ദേവിക സംശയിച്ചു. ഇങ്ങനെ ഉറക്കോ? മനസ്സിലങ്ങനെ ചിന്തിച്ചുവെങ്കിലും മുറിയിൽ പോയി അവനെ നോക്കുവാൻ പെണ്ണ് ധൈര്യപ്പെട്ടില്ല. പക്ഷേ അത്താഴത്തിൻ്റെ സമയത്താണ് ദേവിക ആദിയെ പിന്നീട് കണ്ടത്. കൂട്ടത്തിൽ അവൻ്റെ വാലുപോലെ നടക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ. എപ്പോഴത്തെയും പോലെ കുഞ്ഞിനെ മടിയിലിരുത്തി അവൾക്ക് വാരിക്കൊടുക്കുകയാണ് ആള്. പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നും ആ മുഖത്തില്ല. പക്ഷെ രണ്ടുപേരുടെയും മുഖം മാത്രം ഉറങ്ങി എഴുന്നേറ്റത് കൊണ്ടാവാം ഇത്തിരി വണ്ണം വെച്ച് കാണപ്പെട്ടത്. അത്താഴം കഴിക്കാനിരുന്ന ബന്ധുക്കൾക്കെല്ലാവർക്കും ദമയന്തിയും നീലിമയും കൂടിയാണ് വിളമ്പിക്കൊടുത്തത്. അതുകൊണ്ട് തന്നെ ദേവിക ഇത്തിരി അകന്നു മാറിയാണ് നിന്നതും. എല്ലാവരും കഴിച്ച് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോഴാണ് സ്ത്രീജനങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചത്. അത്താഴവും കഴിഞ്ഞ് നീലിമയുടെ കൂടെ നിന്ന് അടുക്കളയും ഒതുക്കി തിരിഞ്ഞപ്പോഴാണ് ദമയന്തി അങ്ങോട്ടേക്ക് നടന്നു ചെന്നത്. മോളെ, ദേവിയുടെ അരികിലേക്കായി ചെന്ന് നിന്ന് ദമയന്തി അവളുടെ കൈ കവർന്നു. എന്താ അമ്മായി? അനാമികയുടെ അമ്മയെങ്കിലും അവരിലെ മാറ്റങ്ങൾ തൊട്ടറിഞ്ഞതുകൊണ്ട് ദേവികയും വളരെ സ്നേഹത്തോടെയാണ് അവരോട് പെരുമാറിയത്. എത്രയൊക്കെയാണെങ്കിലും ഇന്ന് നിങ്ങളുടെ ആദ്യരാത്രിയല്ലേ മോളെ, അതുകൊണ്ട്. ദമയന്തി പറയുന്നത് കേട്ട് ദേവിക ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. അപ്പോൾ സ്റ്റോറിയുടെ കമൻസുകൾ കമൻറ്റ് ബോക്സിലിട്ടിട്ടൊന്ന് പോണേ. പിന്നെ ഇന്ന് തൊട്ട് റെഗുലർ ആയിരിക്കും കേട്ടോ, സോറി.